ഐഷാറാടെ നിൽക്കണം വേണ്ടേ?
1000 രൂപ, 1000 രൂപ, 50, 50, 100, 1100, 100, 1100, 100, 1100, 150, 1150, 1150, 150, 1150, 150, 1150 കൂട്ടിയണ്ട. 1150, 150. വെള്ള കലവായ സൂപ്പർ കലവ. 1150, 150 കൂട്ടിയണ്ട.
മോരെ മീൻ.
എത്ര? 1000
കമ്പനിക്കാർ, എക്സ്പോർട്ട് കമ്പനിക്കാരൻ്റെ മീനാണ്. അമ്മരാരില്ല.
50 രൂപ.
അന്ന് നല്ല മീൻ തന്നെ. കമ്പനിക്കാരന്മാരുണ്ടെങ്കിൽ അമ്മ വിളിച്ചെടുക്കാനുണ്ട്. അമ്മാരൊന്നും ഇല്ല. ഏയ് ഏയ്, വിളി വിളി.
1000 രൂപ, 1050. മോതെ മോതെ മോതെ. 1050, 1050, 1050.
850, 900, 950, 950, 1000, 1000 രൂപ, 1050, 50, 1050, 1050 രൂപ, 1050, 100, 100, 150, 150, 1150, 150, 1150 കൂട്ടിയുണ്ട. 1150.
1000, 1000, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 50, 100, 100, 100, 50, 50, 150, 200, 200, 1200, 200, 200, 1250, 50, 50, 300, 300, 300, 300, 1300, 300, 300, 300, 300, 300.
വെറും 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000, 1000, 1000, 1000, 1000. ആ 800, 800, 800, 800, 800, 800, 800, 800, 500, 500, 500. പാലാമീൻ 500, 500, 500, 500, 500, 500, 550, 550, 600, 600, 50, 650, 700, 700, 700, 700, 700, 700 കുട്ടിയുണ്ടോ? 700.
1500 500 500 500 500 1500 വിളിയുണ്ട്. 1550 550 600 600 1600 600 650 650 700 700 രണ്ടെണ്ണം കിടക്കും. എടുത്തിട്ട് 850 900 900 950 2000 2000 2050 50 50 100 100 150 50 150 200 200 200 2200 50 250 50 300 300 2300 300 300 50 350 50 2350 50 കൂട്ടിയുണ്ടോ? 2350 അടിക്കും. 600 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 3 2 600 600 600 600 50 50 50
കറച്ചി കിടക്കട്ടെ. കിടക്കട്ടെ, വില കിട്ടുമല്ലോ. വരി വരി വരി. 2500 2500 2500 2500 500 500 500 550 550 2550 550 550 2550 550 2550 50 50 50 2550 550 2550 2550 50 2550 കൂട്ടിയണ്ട.
700
2550 600 2600 2600 2600 2600 2600 2600 2650 650 2650 2650 2650 2650 2650 2650 2650 50.
2 2 2 2 500 500 500 500
വലിയ വാള. 2650 50 കൂട്ടിയണ്ട. 2650 കൂട്ടിയണ്ട.
600 600 600 50 50 50 600 700 700 700 700 700 700
2650. വിളിക്ക് വിളിക്ക് വിളിക്ക്. ആ എടുക്കാം എടുക്കാം. 2650 2650 2700 700 2700 2700 750 2750 2750 2750 2750 2750 50 800 2800 2800 800 2850 2850 2850 2850 2850 2850.
ഒരു പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ
കൊഴിയാള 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 വരി. കൊഴിയാള 3500 3500 3500 3500 500 500 500 500 500 3500 3500 500 500 500 3000 3000 3000 3100 200 200 250 250 3 300 300 300 350 400 450 2 വിളി 450 2 വിളി 500 2 വിളി 500 2 വിളി 550 550 600 600 600 600 3 650 650 650 3650 650 3650 650 3 650 3650 3650 650 3650 3 650 650 3 650 കൂട്ടിയണ്ട. 3 650 3650.